നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗിക കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ട കുടിയേറ്റക്കാരൻ ഹദൂഷ് കെബാറ്റുവിനെ നാടുകടത്തുന്നതിനിടെ ബ്രിട്ടൻ 500 പൗണ്ട് നൽകിയ സംഭവം വൻ വിവാദമാകുന്നു. നാടുകടത്തൽ നടപടി തടസ്സപ്പെടുത്തുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ബ്രിട്ടീഷ് അധികൃതർ പണം നൽകാൻ നിർബന്ധിതരായത്. 14 വയസ്സുള്ള പെൺകുട്ടിയെയും മറ്റൊരു സ്ത്രീയെയും ലൈംഗികമായി ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട കെബാറ്റോ കഴിഞ്ഞ വെള്ളിയാഴ്ച ജയിലിൽ ജീവനക്കാരുടെ പിഴവ് മൂലം അബദ്ധത്തിൽ മോചിതനാകുകയും വാർത്തയാവുകയുമായിരുന്നു. 2 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ഇയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും തിങ്കളാഴ്ച രാത്രിയോടെ എത്യോപ്യയിലേക്ക് നാട് കടത്തുകയും ചെയ്തു. നാടുകടത്തൽ ടീമാണ് താൽക്കാലികമായി ഈ തുക നൽകാൻ തീരുമാനിച്ചത്. വിമാന ടിക്കറ്റുകൾ വീണ്ടും ബുക്ക് ചെയ്യുന്നതിനും തടവിലാക്കുന്നതിനും ഉണ്ടാകാൻ സാധ്യതയുള്ള നിയമപരമായ വലിയ ചിലവുകൾ ഒഴിവാക്കാനാണ് ഇത്തരമൊരു വിവേചനാധികാരം ഉപയോഗിച്ചതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. ബലപ്രയോഗത്തിലൂടെയുള്ള നാടുകടത്തലിന് സാധാരണയായി പണം നൽകാറില്ല. എന്നാൽ നാടുകടത്തൽ സുഗമമായി നടക്കുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാം. വിഷയത്തിൽ ലിബറൽ ഡെമോക്രാറ്റ്സ് പാർട്ടി രോഷാകുലരായി. പൊതുജന വിശ്വാസം പൂർണ്ണമായും തകർന്നു എന്ന് പാർട്ടിയുടെ ആഭ്യന്തരകാര്യ വക്താവ് മാർക്സ് വിൽക്കിൻസൺ പ്രതികരിച്ചു. കെബാറ്റുവിനെ ജയിൽ മോചിതനാക്കിയത് വലിയ അബദ്ധമായിരുന്നു എന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് സമ്മതിച്ചു. സംഭവത്തെക്കുറിച്ച് സ്വതന്ത്രമായ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ജയിലിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുമ്പോൾ കൂടുതൽ കർശനമായ പരിശോധനകൾ ഏർപ്പെടുത്തേണ്ടതുണ്ടെന്ന് ആഭ്യന്തര ഓഫീസ് മന്ത്രി അലക്സ് നോറിസ് അറിയിച്ചു. ചെറുകപ്പലിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് UKയിലെത്തിയ കെബാറ്റോ അഭയാർത്ഥികൾക്കായി ഒരുക്കിയ ഹോട്ടലിൽ താമസിക്കുമ്പോഴാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തര വേളയിൽ ലേബർ നേതാവും പ്രധാനമന്ത്രിയുമായ കീർ സ്റ്റാർമർ നികുതി വർധന സംബന്ധിച്ച മാനിഫെസ്റ്റോ വാഗ്ദാനം ആവർത്തിക്കാൻ വിസമ്മതിച്ചത് രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചയായി. വരുമാനം, വാറ്റ്, നാഷണൽ ഇൻഷുറൻസ് എന്നിവ വർദ്ധിപ്പിക്കില്ല എന്ന ലേബറിന്റെ മുൻ നിലപാടാണ് ഇതോടെ ചോദ്യം ചെയ്യപ്പെട്ടത്. കൺസർവേറ്റീവ് നേതാവും പ്രതിപക്ഷ നേതാവുമായ കെമി ബഡനോക്ക് പ്രധാനമന്ത്രിയോട് നവംബറിലെ ബജറ്റിൽ ടാക്സ് കൂട്ടുമോ എന്ന് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും സ്റ്റാർമർ വ്യക്തമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറി. ഞങ്ങൾ കൂടുതൽ ശക്തമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. മുൻപ് ജൂലൈ മാസത്തിൽ ഇതേ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാനിരുന്ന കാര്യവും ബഡനോക്ക് സഭയിൽ ചൂണ്ടിക്കാട്ടി. നികുതി വർദ്ധിപ്പിക്കുന്നതിന് പകരം ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ചിലവ് വെട്ടിക്കുറയ്ക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സമ്പദ് വ്യവസ്ഥയെ ചൊല്ലി രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ തുടർന്നു. കഴിഞ്ഞ 14 വർഷത്തെ ടോറി ഭരണമാണ് സമ്പദ് വ്യവസ്ഥയെ തകർത്തതെന്നും ഇപ്പോൾ അത് ലേബർ സർക്കാർ പരിഹരിക്കുന്നുവെന്നും സ്റ്റാർമർ അവകാശപ്പെട്ടു. എന്നാൽ ലേബർ പാർട്ടിക്ക് നികുതി, നികുതി, നികുതി എന്നതിനപ്പുറം മറ്റൊരു നയവുമില്ലെന്ന് ബഡനോക്ക് തിരിച്ചടിച്ചു. കൂടാതെ ലേബർ സർക്കാർ യൂണിയനുകളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നത് ബിസിനസ്സുകൾക്ക് കൂടുതൽ ഭാരം നൽകുന്നുവെന്നും അവർ വിമർശിച്ചു. റഷ്യൻ ഇടപെടലും ബ്രെക്സിറ്റിനും ചർച്ചയായ ലിബറൽ ഡെമോക്രാറ്റ്സ് നേതാവ് എഡിനോവിയും ചോദ്യങ്ങൾ ഉന്നയിച്ചു. റഷ്യൻ പണത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ റിഫോം UK പാർട്ടിയെ പുടിൻ സൗഹൃദം ഉള്ളവരായി മുദ്രകുത്തി പ്രധാനമന്ത്രി തിരിച്ചടിച്ചു. നികുതി വർദ്ധിപ്പിക്കില്ലെന്നും പ്രകടന പത്രികയിലെ ഉറപ്പ് ലേബർ സർക്കാർ ലംഘിച്ചാൽ അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എങ്കിലും പൊതുരംഗത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഈ കടുത്ത തീരുമാനം എടുക്കുന്നതിനെക്കുറിച്ച് ലേബർ പാർട്ടിയിലെ ചിലർ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മികച്ച ജീവിതം ലക്ഷ്യമിട്ട് യുകെയിലെത്തിയ ഇന്ത്യൻ പൗരന് മയക്കുമരുന്ന് വിതരണം ചെയ്ത കേസിൽ 2 വർഷം തടവ് ശിക്ഷ വിധിച്ച് എക്സൈറ്റർ ക്രൗൺ കോടതി. നവദാൻ കട്ട 31 വയസ്സ് എന്ന യുവാവിനാണ് ശിക്ഷ ലഭിച്ചത്. ശരീരത്തിൽ ഒളിപ്പിച്ച 18 പൊതി കൊക്കൈനുമായി M5 ഹൈവേയിൽ വെച്ച് പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ക്ലാസ് എ വിഭാഗത്തിൽപ്പെടുന്ന മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നതായിരുന്നു ഇയാൾ പിന്നീട് കോടതിയിൽ സമ്മതിച്ചു. നിലവിൽ നാട് കടത്തി ഇന്ത്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായും നവധാൻ കട്ട കോടതിയെ അറിയിച്ചു. ഓഗസ്റ്റ് 11-നാണ് പോലീസ് നവധാൻ കട്ട ഓടിച്ച വാഹനം M5 ഹൈവേയിൽ തടഞ്ഞത്. 720 പൗണ്ട്, ഏകദേശം 75,000 രൂപ വിലമതിക്കുന്ന കൊക്കൈൻ കൂടാതെ 1000 പൗണ്ട്, അതായത് 1 ലക്ഷം രൂപയിലധികം വരുന്ന പണവും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പ്രാദേശിക വിലാസങ്ങളിൽ ഇയാൾ മയക്കുമരുന്ന് എത്തിച്ചതിന്റെ വിവരങ്ങൾ മൊബൈൽ ഫോൺ സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. വിദഗ്ധ തൊഴിലാളികളുടെ ആശ്രിതനായി യുകെയിലെത്തിയ ഇയാളുടെ വിസ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തടവ് ശിക്ഷ നാട് കടത്തൽ നടപടികളെ വൈകിപ്പിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഭാഗം അഭിഭാഷകൻ സസ്പെൻഡഡ് ശിക്ഷ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം പരിഗണിച്ച ജഡ്ജി ഡേവിഡ് ഇവാൻസ് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജയിൽ ശിക്ഷ മാത്രമേ ഉചിതമാകൂ എന്ന് വ്യക്തമാക്കി. നവദാൻ കട്ടയെ എപ്പോഴാണ് നാടുകടത്തുക എന്നതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് ജഡ്ജി പറഞ്ഞു. വിധിച്ച 2 വർഷം തടവ് ശിക്ഷയുടെ 40% ഇയാൾ ജയിലിൽ കഴിയേണ്ടി വരും. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഹെക്സ്റ്റബിളിൽ താമസിച്ചു വരുന്ന പുത്തൻ വീട്ടിൽ ജോഷി സ്റ്റീഫൻ 42 വയസ്സ് സൈക്കിൾ അപകടത്തിൽ നിര്യാതനായി. ഡാർട്ട്ഫോർഡിലുള്ള സെന്റ് ആൻസ്ലം പള്ളിയിൽ നിന്നും ഒക്ടോബർ 27-ന് രാത്രി 8 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ജോഷി അപകടത്തിൽപ്പെടുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള മലയാളിയാണ് അന്തരിച്ച ജോഷി സ്റ്റീഫൻ. FIS global എന്ന കമ്പനിയിൽ കംപ്ലയിൻസ് അനലിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. സ്റ്റീഫൻ മരിയ പുത്തൻ വീട്ടിൽ ദമ്പതികളുടെ മകനാണ്. ജോണി സഹോദരനാണ്. ആകസ്മികമായ ഈ വേർപാട് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും തീരാ ദുഃഖമായി.
യുകെയിലെ ആഭ്യന്തര ഓഫീസ് കുടിയേറ്റ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് തുറന്നടിച്ചതോടെ രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്കെതിരായ നടപടികൾ കടുപ്പിക്കാൻ സർക്കാർ നീക്കം തുടങ്ങി. അതിർത്തികളിലെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന വിമർശനത്തിനിടെ അനധികൃത കുടിയേറ്റക്കാർക്ക് ജോലി നൽകുന്ന കറുത്ത സമ്പദ്വ്യവസ്ഥ തകർക്കാനാണ് പുതിയ നീക്കമെന്ന് ആഭ്യന്തര സെക്രട്ടറി വ്യക്തമാക്കി. നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധനകൾ കൂടുതൽ ഊർജിതമാക്കുമെന്നും കടുത്ത നടപടികൾ ഉടൻ പ്രതീക്ഷിക്കാമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാർക്കെതിരെ തെക്കൻ ലണ്ടനിൽ നടന്ന പോലീസ് ഓപ്പറേഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു ഷബാന മഹ്മൂദ്. നിയമം നടപ്പിലാക്കുന്നതിൽ മുൻ സർക്കാരിന്റെ കാലത്ത് ശക്തമായ പോരായ്മയുണ്ടായി. പുതിയ തൊഴിൽ രീതികൾക്കനുസരിച്ച് നിയമം പരിഷ്കരിച്ചിട്ടില്ല. അതിനാൽ നിയമലംഘകർക്ക് രാജ്യത്ത് ജോലി കണ്ടെത്താനുള്ള സാധ്യതകൾ കുറയ്ക്കാൻ കൂടുതൽ കർശനമായ നയങ്ങൾ നടപ്പിലാക്കും. കഴിഞ്ഞ വർഷം മാത്രം നിയമവിരുദ്ധമായി ജോലി ചെയ്തതിന് 8232 പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ 63% വർധനവാണ് സൂചിപ്പിക്കുന്നത്. അഭയം തേടുന്നവരെ ഹോട്ടലിൽ പാർപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ വെല്ലുവിളികളാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നേരിടുന്നത്. അനധികൃത ജോലികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നത് ആളുകളെ നിയമവിരുദ്ധമായി യുകെയിലേക്ക് ആകർഷിപ്പിക്കുന്ന ഘടകങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് മന്ത്രിമാർ കരുതുന്നുണ്ട്. നിയമലംഘകരെ കണ്ടെത്തുന്നതിനും അനധികൃത തൊഴിലാളികളെ നാട് കടത്തുന്നതിനും സർക്കാർ ഒരുങ്ങുന്നതിനാൽ വരും ദിവസങ്ങളിൽ യുകെയിലെ വിവിധ തൊഴിലിടങ്ങളിൽ കടുത്ത പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സൂചന. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.